ഇന്നത്തെ ശുഭചിന്തയിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു സംഭവ കഥ കേൾക്കാം. ഒരിക്കലൊരാൾ നടക്കാനിറങ്ങി. അയാൾ പോകുന്ന വഴിയിലാണ് കൂട്ടുകാരൻ്റെ വീട്. ആ വീടിനോടടുത്തപ്പോൾ ആ വീട്ടിൽ നിന്ന് വലിയ ഒച്ചയും ബഹളവും ഒക്കെ കേൾക്കുന്നു. പെട്ടെന്ന് അയാൾ ആ ഭവനത്തിലേക്ക് കയറി ചെന്നു. വീടിന് പുറത്തുനിന്ന് തന്നെ ശകാരവും വഴക്കും സാധനങ്ങൾ വലിച്ചെറിയുന്ന ശബ്ദമൊക്കെ കേട്ടു. അയാൾ സ്നേഹിതനായതുകൊണ്ട് പെട്ടെന്ന് ആ വീട്ടിലേക്ക് കയറി ചെന്നു. അപ്പോൾ ഭാര്യയുടെ കയ്യിലൊരു ചൂലും ഭർത്താവിൻ്റെ കയ്യിലൊരു വടിയുമായി രണ്ടുപേരും ഈറ്റപ്പുലികളെ പോലെ നിൽക്കുന്ന കാഴ്ചയാണ് കണ്ടത്. അയാൾ കാര്യം തിരക്കി. അപ്പോൾ ഭർത്താവ് പറഞ്ഞു, എന്തു പറയാനാ, എന്തു പറഞ്ഞാലും ഇവിടെ വഴക്കാം. ഇവളോട് പറഞ്ഞു, പശുവിൻ്റെ പാൽ വിറ്റാലേ പശുവിൻ്റെ തീറ്റ കൊടുത്ത് വളർത്താൻ പറ്റുള്ളൂ, അതുകൊണ്ട് പാൽ വിറ്റേ മതിയാവൂവെന്ന്. പാല് പിള്ളേർക്ക് കൊടുത്ത ശേഷം മാത്രം വിറ്റാൽ മതിയെന്ന് അവൾ ഒറ്റ വാശിയിൽ നിൽക്കുകയാണ്. ഒരു വിട്ടുവീഴ്ചയില്ലാത്തൊരു സ്വഭാവമാണ് ഇവളുടേത്. അതാ ഇന്നത്തെ വഴക്കിന് കാരണം. അയാൾ അവരോട് ചോദിച്ചു, പാലിൻ്റെ കാര്യം ശരിയാക്കാൻ ഇത്ര പ്രയാസമാണോ? ഞാൻ വഴി പറഞ്ഞുതരാം. കുട്ടികൾക്ക് കൊടുക്കുകയും വിൽക്കുകയും ആകാം. ആട്ടെ, ഇപ്പോൾ എത്ര പാൽ കിട്ടാറുണ്ട്? ഈ ചോദ്യം കേട്ട് രണ്ടുപേരുടെയും മുഖം വിളറി. ഭാര്യ പറഞ്ഞു, പാലിപ്പോളില്ല, പശുവിനെ വാങ്ങിയിട്ടുമില്ല. വാങ്ങിയാൽ കിട്ടുന്ന പാൽ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞ് തുടങ്ങിയതാണ് തർക്കം. ഇത് കേട്ട ആ കൂട്ടുകാരൻ പൊട്ടിച്ചിരിച്ചു പോയി. പശുവിനെ വാങ്ങാൻ ആലോചിച്ചപ്പോഴേക്കും ഇത്രയും ശണ്ടയെങ്കിലേ വാങ്ങിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി എന്നയാൾ ചിന്തിച്ചു പോയി. എന്താണ് ഈ സംഭവകഥ നമ്മെ പഠിപ്പിക്കുന്നത്? എന്തിനും ഏതിനും ശുണ്ടിയെടുത്ത് ശണ്ട കൂടുന്നവർ അതുമൂലമുള്ള ദോഷഫലങ്ങളെപ്പറ്റി ചിന്തിക്കാറേയില്ല. കോപവും ശണ്ടയും സ്വന്തം മനസ്സിൻ്റെ സമാധാനം ഇല്ലാതെയാക്കും. ശാരീരികമായ പല രോഗങ്ങൾക്കും അത് കാരണമാകും. അത് നമ്മുടെ മനസ്സിലെ ശക്തി ഇല്ലാതാക്കി നമ്മുടെ കഴിവുകളെ പ്രയോജനപ്പെടുത്താൻ സാധ്യമല്ലാതാക്കുകയും ചെയ്യും. ഭവനാന്തരീക്ഷത്തിലെ കലഹം കുട്ടികളുടെ മേൽ വലിയ ആഘാതവും ഏൽപ്പിക്കും. നിസ്സാര കാര്യങ്ങളെ ചൊല്ലി ആയിരിക്കും തുടക്കം. പക്ഷേ തർക്കം തുടങ്ങിക്കഴിഞ്ഞാൽ വേഗത്തിൽ സ്വരം മാറും, ഭാവം മാറും, ഉപയോഗിക്കുന്ന വാക്കുകൾക്ക് മൂർച്ചയേറും. അസുഖകരമായ പല രംഗങ്ങളും അരകയറിയെന്നും വരും. അത്തരക്കാർ ചെന്നെത്തുന്ന എല്ലാ സ്ഥലങ്ങളിലും അവർ ശണ്ടയുണ്ടാക്കുകയും ചെയ്യും. അങ്ങനെ നിസ്സാര കാര്യങ്ങൾ തുടങ്ങുന്ന വഴക്ക് ദീർഘനാളത്തെ സൗഹൃദം നഷ്ടപ്പെടുത്തുകയും വൈരാഗ്യവും വിദ്വേഷവും വളർത്തുവാൻ ഇടയാക്കുകയും ചെയ്യും. ഈ ദുസ്വഭാവത്തെ അതിജീവിക്കാൻ നാം സ്വയം സൂക്ഷിച്ചേ മതിയാവൂ. മറ്റുള്ളവരുടെ കുറ്റം കണ്ടുപിടിക്കുവാനുള്ള പ്രവണത തിരുത്തണം. വിമർശനങ്ങൾക്ക് തുനിയുമ്പോൾ പ്രതിപക്ഷ ബഹുമാനവും പക്വതയും നിലനിർത്തുവാൻ സൂക്ഷിക്കേണ്ടതുണ്ട്.
മഹാനായ എബ്രഹാം ലിങ്കൺ പറയുന്നു, ഒരിക്കലും ശണ്ഠയ്ക്ക് പുറപ്പെടരുത്. ജീവിതത്തിൽ ഔന്നത്യം നേടണമെന്ന ആഗ്രഹമുള്ളവർ മറ്റുള്ളവരായി ശണ്ഠ കൂടുവാൻ തുനിയരുതെന്ന്, അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുവാനാണ് ശ്രമിക്കേണ്ടതെന്ന്. സമാധാനം ഉണ്ടാക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തിൻ്റെ പുത്രന്മാരെന്ന് വിളിക്കപ്പെടുമെന്ന് യേശുക്രിസ്തു നമ്മെ പഠിപ്പിച്ചില്ലേ? നമുക്കും ഈ വചനങ്ങളെ ഏറ്റെടുത്ത് സമാധാനചിത്തമായി ജീവിക്കാൻ ശ്രമിച്ചുകൊണ്ട് ദൈവമക്കളെന്ന സ്ഥാനത്തേക്ക് അനുദിനം വളരുവാൻ സർവശക്തനായ ദൈവം നമുക്ക് ബലം തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ശുഭചിന്ത നമുക്കിവിടെ അവസാനിപ്പിക്കാം.